Hello guys, Thiruvalla തിരുവല്ലയിൽ അധികം ആർക്കും അറിയാത്തൊരു ഹിഡൻ സ്പോട്ടാണ് ഭൂതത്താൻകുഴി എന്ന് പറയുന്നത്. അടിപൊളിയാണ് ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളുമൊക്കെ എന്ന് പറയുന്നത്. കാണിച്ചു തരാം ഞാൻ. അടിപൊളി വ്യൂവും കാര്യങ്ങളുമാണ് ഇവിടുന്ന്. ഇവിടെ അധികം ആൾക്കാർക്ക് അങ്ങനെ അറിയാത്തൊരു സ്ഥലമാണ് തിരുവല്ലയിൽ. പത്തനംതിട്ട ജില്ലയിലാണ്. പ്രോപ്പർ ചങ്ങനാശ്ശേരിയിൽ നിന്ന് അധികം ദൂരമില്ല കോട്ടയം. ഇതാണ് അതിൻ്റെ വ്യൂ. എല്ലാവരും വരുമ്പോൾ അവരവരുടേതായ റിസ്കിൽ വരിക. കാര്യം ഇവിടെ മറ്റേ റെയിലിങ്സും കാര്യങ്ങളൊന്നും ഇല്ല. കാണിക്കാം ബ്രോ. വൈകിട്ടൊക്കെ ചില്ലടിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. സൺ സൺസെറ്റിൻ്റെ സമയത്തൊക്കെ ഇവിടെ ചില്ലടിക്കാൻ ഇവിടുത്തുകാർക്കൊക്കെ അടിപൊളിയായിരിക്കും. ഇതാണ് ഇവിടുത്തെ. ഇവിടുന്ന് ഇനിയും ഒത്തിരി ദൂരം നമുക്ക് നടന്ന് താഴോട്ടിറങ്ങാം. എന്താ സംഭവം, ഇവിടെ അധികം അങ്ങനെ ആൾക്കാർക്ക് അറിയില്ല ഇതിനെ പറ്റിയിട്ട്. ഒരു ഹിഡൻ സ്പോട്ടാണിത്. ഇതിൻ്റെ താഴെ എവിടെയോ ഇറങ്ങാൻ പറ്റും. ഇതുവഴി നടന്ന് അങ്ങ് താഴെ പോവാം. പക്ഷെ സ്വന്തം റിസ്കിൽ വേണം. ഇവിടെ മൊത്തം റെയിലിങ്സും കാര്യങ്ങളൊന്നും ഇല്ല. അവിടുത്തെ പാടങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. വൈകിട്ടൊക്കെ ഇവിടെ വന്ന് സൺസെറ്റിൻ്റെ സമയത്തൊക്കെ ചില്ലടിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഇവിടുന്ന് പിന്നെയും താഴോട്ടിറങ്ങാം. പക്ഷേ ഞാനിപ്പോൾ റിസ്ക് എടുക്കുന്നില്ല. എങ്ങാനും തെന്നിപ്പോയി കഴിഞ്ഞാൽ തീർന്നു. ഇവിടുന്ന് എങ്ങാനും വീണ് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, എന്തായാലും ചത്തുപോകും. അത്ര വലിയ അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ട് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും വൈകിട്ടൊക്കെ ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്.
ഈ ഇത് വന്ന് ഈ ടൈം ഭയങ്കര ചൂടാണ് ഗൈസ്. ഈ സമയത്ത് ഭയങ്കര വെയിലാണ് ഗൈസ്. ഇത് വൈകിട്ടൊക്കെ മഴയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.